ഉഷ്ണതരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച പാലക്കാട് ജില്ല അതീവ ജാഗ്രതയിൽ. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ മുൻകരുതൽ നടപടികൾ ആരംഭിച്ചു. ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകി.
പാലക്കാട് ജില്ല മുൻപൊന്നുമില്ലാത്ത വിധം ചുട്ടുപൊള്ളുകയാണ്. താപനില നാൽപ്പത്തിയൊന്ന് ഡിഗ്രിയാണെങ്കിലും അന്തരീക്ഷ ഈർപ്പം ചേരുമ്പോൾ അനുഭവപ്പെടുന്ന ചൂട് നാൽപ്പത്തിനാല് ഡിഗ്രി വരെയാണ്. ഉഷ്ണതരംഗം തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മെയ് രണ്ട് വരെ അവധി പ്രഖ്യാപിച്ചു. അവധിക്കാല ക്യാമ്പുകൾ, ട്യൂട്ടോറിയലുകൾ, ട്യൂഷൻ ക്ലാസുകൾ എന്നിവയ്ക്കും നിർദ്ദേശം ബാധകമാണ്. തീരുമാനം ലംഘിച്ചാൽ പൊതുജനാരോഗ്യ സംരക്ഷണ നിയമപ്രകാരം നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ജില്ലാ, താലൂക്ക് ആശുപത്രികളിൽ പ്രത്യേക പരിചരണം ആവശ്യമുള്ളവരുടെ വാർഡുകളിൽ ഫാനുകൾ ഉൾപ്പെടെ ഉറപ്പാക്കാനും മെഡിക്കൽ ഓഫീസർ നിർദ്ദേശിച്ചു. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ നടപടിയെടുക്കും. മറ്റ് സ്ഥലങ്ങളിൽ തണ്ണീർപ്പന്തലുകളും സ്ഥാപിക്കും. അഗ്നിബാധ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ അഗ്നിശമന സേനാ വിഭാഗത്തിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തവണ ഒരു ദിവസം മാത്രമാണ് ജില്ലയിൽ വേനൽ മഴ പെയ്തത്. തൽസ്ഥിതി മെയ് ആദ്യവാരം വരെ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. janam, പാലക്കാട്.